Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
താനൂരിൽ നിന്നും വിദ്യാർത്ഥിനികളെ കാണാതായ സംഭവം അന്വേഷണം ത്വരിതപ്പെടുത്തണമെന്നും സംശയം ദൂരീകരിക്കണമെന്നും Devadhar government higher secondary school P T A S M C കമ്മിറ്റികൾ താനൂരിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
പോലീസിന്റെയും വാർത്താമാധ്യമങ്ങളുടെയും അഭിനന്ദനാർഹമായ ഇടപെടൽ കൊണ്ട് കുട്ടികൾ ഒരു പോറലുമേൽക്കാതെ രക്ഷപ്പെട്ട് സുരക്ഷിതമായി തിരിച്ചെത്തിയെങ്കിലും ദുരൂഹത ഇനിയും ബാക്കി നിൽക്കുകയാണെന്നും കുട്ടികളുടെ കൂടെ മുംബൈയിൽ പോയ വ്യക്തിയെ സംബന്ധിച്ചും അവർ കയറിയ ബ്യൂട്ടി പാർലറിനെ സംബന്ധിച്ചും വ്യക്തമായ അന്വേഷണം നടത്തി ജനങ്ങളുടെ ആശങ്കയകറ്റണം. ഒറ്റപ്പെട്ട സംഭവമായി ഇതിനെ കാണരുതെന്നും Devadhar government higher secondary school P T A S M C committee ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങളിവിടെ തീർത്തും പറയുന്നത് കുട്ടികൾ നാട് വിട്ടതല്ല, തട്ടിക്കൊണ്ടുപോകലെന്ന് വരെ ഞങ്ങൾക്ക് ഒരു പക്ഷേ ഇതിനെ വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം ഇതിൻ്റെ പിന്നിൽ ഈ കുട്ടികളെ സഹായിച്ച ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തി എങ്ങനെ ഇവരുമായി സൗഹൃദം സ്ഥാപിച്ചു? ഈ കുട്ടികളുമായി ഒപ്പം പഠിക്കുന്ന വ്യക്തിയല്ല, അതല്ലെങ്കിൽ ആ കുട്ടികളുടെ നാട്ടുകാരനല്ല. എടവണ്ണ എന്ന പ്രദേശത്ത് ഒരു മാസമായി വാടകയ്ക്ക് താമസിക്കുന്ന വ്യക്തി ഈ കുട്ടികളുമായി സൗഹൃദം സ്ഥാപിക്കുന്നു. അവർ കൂടെ അവർ കൂടെ സഹായിയായി ബോംബെയിലേക്ക് പോകുന്നു. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള ഒരു ആശങ്ക വലുതാണ്. അത് കൃത്യമായ രൂപത്തിൽ തന്നെ പോലീസ് അന്വേഷിക്കണം. പോലീസ് ഇതുവരെയുള്ള അന്വേഷണം ഞങ്ങൾക്കൊക്കെ വളരെ അഭിനന്ദനാർഹമാണ്. ഒരു പക്ഷേ ഒരു റിമോട്ട് കൺട്രോളിൻ്റെ അടിസ്ഥാനത്തിലാണ് കുട്ടികൾ മുംബൈയിൽ എത്തിയിട്ടുണ്ടാവുക. കാരണം പതിനാറ് വയസ്സുള്ള കുട്ടികളാണ്, വെറും പതിനാറ് വയസ്സ്. അവർക്ക് ഒരു അത്രത്തോളം ഒരു എട്ടും പൊട്ടും തിരിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. തീർച്ചയായും ഇതിൻ്റെ പിന്നിൽ ഒരു പക്ഷേ വലിയൊരു റാക്കറ്റ് ഉണ്ടായിരിക്കും. ആ റാക്കറ്റിൻ്റെ ഒരു കണ്ണി ചിലപ്പോൾ ആയിരിക്കും ഈ പറയുന്ന കൂടെ സഹായിയായി പോയിട്ടുള്ള ഈ വ്യക്തി.
ബ്യൂട്ടി പാർലറിനെ സംബന്ധിച്ച് ചില മാധ്യമങ്ങളിൽ വന്ന വാർത്ത സംശയം ബലപ്പെടുത്തുകയാണെന്നും മുഖ്യമന്ത്രിക്കും എസ് പിക്കും ഇതു സംബന്ധമായി പരാതി നൽകിയതായും പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ P T A president Khaderkutty, S M C chairman T P Razak, P T A vice president C Johny, E Prasannan, P V Ummer Bava, T Ashokan, C Nadir Shah, P Dineshan എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.